Hello everyone, welcome to my home my heaven. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീടൊക്കെ എപ്പോഴും നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. ഞാൻ സാധാരണ ഫോളോ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതേപോലെ തന്നെ home making, home organisation, home decor related ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
ഒരു വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മാറ്റം വരുത്തേണ്ടത് നമ്മുടെ കുറച്ച് ശീലങ്ങളിൽ തന്നെയാണ്. സാധാരണ നമുക്കറിയാം നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലത്തെ സ്പേസുകൾ, അതായത് ഡൈനിങ് ടേബിള്, സോഫ, അല്ലെങ്കിൽ എന്തെങ്കിലും ടേബിളിന്റെ മുകൾ വശം, കോഫി ടേബിള്, ഇങ്ങനത്തെ ഏരിയകളൊക്കെ പൊതുവേ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിടാനുള്ള ഒരു ഏരിയയാക്കി മാറ്റാറുണ്ട് അല്ലേ? പലപ്പോഴും നമ്മൾ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നേരെ ഇല്ലാഞ്ഞിട്ടൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ വലിച്ചു വാരിയിട്ട് പോകുന്നൊരു സ്വഭാവം നമുക്കെല്ലാവർക്കും എല്ലാ വീട്ടിലും കാണാറുണ്ട്. നമ്മൾ ആദ്യം ചേഞ്ച് വരുത്തേണ്ടത് ആ ഒരു കാര്യത്തിലാണ്. ഇതുപോലെ കഴിവതും നമ്മളിതുപോലെ സാധനങ്ങൾ വലിച്ചു വാരിയിടുന്ന ഒരു സ്വഭാവം മാറ്റി എല്ലാ സ്ഥാനങ്ങളും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രോപ്പറായിട്ട് തിരിച്ച് എടുത്ത് വെക്കുക എന്നുള്ളൊരു ഹാബിറ്റ് നമ്മൾ ശീലാക്കാൻ ശ്രമിച്ചാൽ തന്നെ വീട് ഒരു പരിധി വരെ നമുക്ക് നല്ല രീതിയിൽ ഓർഗനൈസ്ഡായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച സമയത്ത് പ്രത്യേകിച്ച് രാവിലത്തെ ധൃതിയിലൊക്കെ നമ്മൾ ഡ്രസ്സിങ് ടേബിളൊക്കെ ഇതുപോലെ ആവാറൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ആയാലും നമ്മൾ നമ്മുടെ ക്ലീനിങ് റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്നുള്ള കാര്യം നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്തിടുന്ന മറ്റൊരു ഏരിയയാണ് നമ്മുടെ ബെഡ് അല്ലേ? പ്രത്യേകിച്ച് തുണികളൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ എടുത്തു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അപ്പോൾ മടക്കി വയ്ക്കാനൊന്നും ഒഴിവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ഇതുപോലെ ഇടാറുണ്ട്. അതിന് പകരം നമുക്ക് സമയം കിട്ടുമ്പോൾ മടക്കി വെച്ചാൽ മതി. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രോപ്പറായിട്ടൊരു ബാസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ബെഡിന്റെ മുകളിലൊക്കെ ഇങ്ങനെ തുണികൾ വലിച്ചു വാരിയിടുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്ത സെക്ഷനാണ് ക്ലീനിങ്. ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ടാവും. ഇനി തുടച്ചില്ലെങ്കിലും നമ്മൾ അടിച്ചു വാരുകയും ചെയ്യാറുണ്ടാവും. പക്ഷെ നമ്മുടെ ശ്രദ്ധ പറ്റാത്തൊരു ഏരിയയാണ് ഇതുപോലത്തെ ഫർണിച്ചറുകൾ. പ്രത്യേകിച്ച് ലിവിങ് റൂമിലൊക്കെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ കാണുന്ന ഫർണിച്ചറുകൾ, പ്രത്യേകിച്ച് TV stand, coffee table, ഇതുപോലത്തെ ഏരിയകളിലൊക്കെ കൂടുതലായിട്ട് പൊടിയൊക്കെ വന്നിരിക്കുന്ന ഒരു ഏരിയ. പൊടി അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കോഫിയൊക്കെ കുടിച്ചിട്ട് കപ്പൊക്കെ വെക്കുമ്പോൾ അതൊക്കെ ഉണ്ടാവുന്ന സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഏരിയകൾ കൂടി നമ്മൾ ഒരു ഡെയിലി ക്ലീനിങ്ങിൻ്റെ ഭാഗം ആക്കേണ്ടതുണ്ട്. അതായത് ജസ്റ്റ് ഒരു 5 to 10 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലത്തെ ഏരിയകളൊക്കെ ഒരു പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം നമ്മൾ അലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇത്തരം ഏരിയകളിലൊക്കെ പൊടി പിടിച്ച് കിടക്കുകയും ബാക്കി ഏരിയയൊക്കെ നമ്മൾ നല്ല നീറ്റാക്കിയിട്ട് വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ ഒരു വീടിനൊരു കംപ്ലീറ്റ് ഭംഗിയായി അല്ലെങ്കിൽ കംപ്ലീറ്റ് നീറ്റായി എന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫർണിച്ചറുകൾക്കും അതേ വീടിൻ്റെ ഭംഗി കൂട്ടുന്നതിൽ വലിയൊരു പങ്കുണ്ട് അല്ലേ. പക്ഷെ നമുക്കറിയാം എല്ലാ പ്രാവശ്യവും നമുക്ക് നല്ല കോസ്റ്റ്ലിയായ ഫർണിച്ചറുകൾ മേടിക്കാനോ അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ ഫർണിച്ചറുകളൊക്കെ ഒന്ന് ഫെയ്ഡാവുകയോ കേടുവരികയൊക്കെ ചെയ്യുമ്പോൾ മാറ്റി വാങ്ങാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ അത്തരം ഫർണിച്ചറുകൾ നമ്മൾ പൊതുവെ പുറത്ത് കാണുന്നത് കുറച്ച് മോശമാണ് അല്ലേ. അപ്പോൾ അത്തരം സിറ്റുവേഷൻസിൽ നമുക്ക് ഇതുപോലെ ഒരു ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്തൊക്കെ വെച്ചിട്ട് ആ ഒരു ഏരിയ ഒക്കെ കവർ ചെയ്തിട്ട് ആ ഫർണിച്ചറിന് നമുക്ക് പുതിയൊരു ലുക്ക് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പഴകിയ ഫർണിച്ചറുകളാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നമ്മൾ ചെറിയ ഒട്ടും കാശൊന്നും ചിലവാക്കാണ്ട് തന്നെ ഇതുപോലൊരു ക്ലോത്തൊക്കെ വിരിച്ചിട്ട് അതിനൊരു പുതിയ ലുക്ക് കൊടുക്കുമ്പോൾ ആ ഏരിയ കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതിൻ്റെ കേടൊന്നും പുറമെ ഒരാൾക്ക് കാണുകയും ചെയ്യില്ല. അത്തരത്തിലുള്ളൊരു മെയിൻ ഫർണിച്ചറാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ അല്ലേ. നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ചു കൊണ്ട് നടന്നാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡിൻ്റെ ഇതൊക്കെ ആയിട്ടൊക്കെ കളറ് മാറുകയും ഫെയ്ഡാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. നമുക്ക് ഡൈനിങ് ടേബിൾ മാറ്റി മാറ്റി മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ടേബിൾ ക്ലോത്തൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ കുറച്ച് ഫെയ്ഡായിട്ടുള്ള ഫർണിച്ചറുകൾക്കൊക്കെ നമുക്കിതുപോലെ നല്ല പുതിയൊരു ലുക്ക് കൊടുക്കാൻ സാധിക്കും. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ നമുക്കിത് ചെയ്ത് എടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്ലോർ എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ എല്ലാ ദിവസവും തുടയ്ക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ പേഴ്സണലി എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഒരു ക്വിക്കായിട്ട്, ഇനിയിപ്പോൾ നമുക്ക് ഫർണിച്ചറിൻ്റെ താഴെയൊന്നും തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ആ കാണുന്ന ഏരിയകൾ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മാത്രമാണ് ആ ഒരു ഏരിയയ്ക്ക് ഒരു കംപ്ലീറ്റ് നീറ്റ്നെസ്സും ഒരു കംപ്ലീറ്റ് ഭംഗിയും വരികയുള്ളൂ. കാരണം നമ്മൾ ബാക്കി ഏരിയയൊക്കെ നീറ്റാക്കിയിട്ട് ഫ്ലോറിൽ കുറച്ച് പൊടികളോ അല്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ്സോ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഏരിയയ്ക്ക് എന്തായാലും ഒരു കംപ്ലീറ്റ് ഭംഗി കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്വിക്കായിട്ട് കാണുന്ന ഏരിയകളെങ്കിലും നമ്മളൊന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത്തരം ബേസിക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വീട് നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കും. പിന്നെ ഇതിന് പുറമെയാണ് വീടിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെക്കർ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ എക്സ്ട്രാ ആക്സസറീസ് എന്ന് പറയുന്ന പോലെ കുഷ്യൻസും ത്രോയും അതുപോലെ തന്നെ ഫ്ലോറിലാണെങ്കിൽ കാർപ്പറ്റ്സും ഒക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് വീടിൻ്റെ ഭംഗി മാക്സിമം നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സോഫയിലാണെങ്കിൽ ഒരു സിമ്പിൾ സോഫയിൽ നമ്മൾ ഒന്ന് രണ്ട് കുഷ്യനോ ഒരു ത്രോയൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു സോഫയുടെ കംപ്ലീറ്റ് ലുക്കേ മാറും. അതുമാതിരി തന്നെ ഫ്ലോറിൽ, അതേപോലെ ഡൈനിങ് ടേബിളിൽ നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ നമ്മൾ വിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിനും അതേ ഒരു പ്രത്യേക ഭംഗി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കുന്ന നോർമൽ സോൾട്ടും പെപ്പറൊക്കെ വെക്കുന്ന അതൊക്കെ നല്ല ഡെക്കറേറ്റീവായിട്ട് വെക്കുമ്പോൾ അതിന് ഭംഗി കൂട്ടാൻ പറ്റും. അതുപോലെ നമ്മുടെ ബെഡ്റൂമിലാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബെഡ്ഷീറ്റുകൾ, പിന്നെ നമ്മൾ വാളിൽ ഉപയോഗിക്കുന്ന വാൾ പിക്ചേഴ്സ്, നമ്മുടെ കേർട്ടൻസ്, ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ പുറമെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് പ്ലാന്റ്സുകൾ. അതായത് നമ്മൾ ഏതൊരു ഏരിയയിലും ഒരു ചെറിയ പ്ലാന്റെങ്കിലും വെക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നല്ലൊരു ഭംഗിയുണ്ടാവും. ഒപ്പം തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാനും പ്ലാന്റുകൾ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഭംഗി കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരു പ്ലാന്റെങ്കിലും വീട്ടിൽ വെക്കണം എന്നാണ് ഞാൻ പൊതുവെ സജസ്റ്റ് ചെയ്യാറ്. പിന്നെ ഇത്തരം ഭംഗി കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് നല്ലൊരു സ്മെല്ല് കൂടെ വീട്ടിൽ വേണം അല്ലേ. നല്ലൊരു ഫ്രഷ്നെസ് ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ കാൻഡിൽസും ഒക്കെ കത്തിച്ച് വെച്ച് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഭംഗി മാക്സിമം കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഹോം ഫ്രഷ്നെസ്സിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാം തന്നെ ഇതിലൊന്നും മെൻഷൻ ചെയ്യുന്നില്ല കേട്ടോ. ഇത്തരം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട് നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ bye. Thank you for watching.